Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം അപ്പസ്തോല പ്രവൃത്തികൾ അതിൻ്റെ 17-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവനൊരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പും നൽകിയിരിക്കുന്നു. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ച് കേട്ടിട്ട് ചിലർ പരിഹസിച്ചു. മറ്റു ചിലർ, ഞങ്ങൾ ഇതിനെപ്പറ്റി പിന്നെയും നിന്റെ പ്രസംഗം കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പൗലോസ് അവരുടെ നടുവിൽ നിന്ന് പോയി. ചില പുരുഷന്മാർ അവനോട് ചേർന്ന് വിശ്വസിച്ചു. പൗലോസിൻ്റെ പ്രസിദ്ധമായ അഥേനയിലെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗമാണ് നാം വായിച്ചത്. പൗലോസ് ആ പല തെസ്സലോനിക്കയിലെ അംഫിപോലോസിലെ അപ്പൊല്ലോനിയയിലൂടെ ഒക്കെ കടന്ന് തൻ്റെ സുവിശേഷ യാത്രയുടെ ഒരു സമയത്ത് അഥേനയിലെത്തി അവിടെയുള്ള ആ ജ്ഞാനികളുടെ ജ്ഞാനികളായ ആ മനുഷ്യരോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അവരോട് വളരെ കാര്യങ്ങളെ സംസാരിച്ചിട്ട് അവസാനം അത് കൺക്ലൂഡ് ചെയ്ത് പറയാണ്, നിങ്ങൾ ബുദ്ധിമാന്മാരാണ്, നിങ്ങൾ അറിവുള്ളവരാണ്, എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അറിയായ്മയുടെ ഒരു കാലമുണ്ട്. നിങ്ങൾ യഥാർത്ഥമായി അറിയേണ്ടതിനെ നിങ്ങൾ അറിയുന്നില്ല. ലോകപ്രകാരമുള്ള പല കാര്യങ്ങളിലും നിങ്ങൾ ജ്ഞാനമുള്ളവരും നിങ്ങൾ സമർത്ഥരുമാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നല്ല അറിവുണ്ട്. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പൂർണ്ണ അറിവില്ല. ആ കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയാണ്, അതിനെ ലക്ഷ്യമാക്കാതെ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്കായി നിങ്ങളുടെ ബുദ്ധിയുപദേശത്തിനായി ചില കാര്യങ്ങൾ പറയുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ മാനസാന്തരപ്പെടണം. കാരണം ദൈവം ഈ ലോകത്തെ ന്യായം വിധിക്കും. ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിനും ഈ ലോകത്തിൻ്റേതായ കാര്യങ്ങൾക്ക് പുറകെ പോകുന്ന എല്ലാവരെയും ന്യായം വിധിക്കുന്ന ഒരു ദിവസം കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഈ ലോകത്തെ ദൈവം ന്യായം വിധിക്കുമെന്നുള്ള ആ വലിയ അറിവ് അവർക്ക് പൗലോസ് പകർന്നു കൊടുക്കുകയാണ്. എബ്രായ ലേഖനത്തിലും അപ്പോസ്തലനായ പൗലോസ് അത് പറയുന്നുണ്ട്, ദൈവം മനുഷ്യർക്ക് മരണവും പിന്നെ ന്യായവിധിയും നിയമിച്ചിരിക്കുന്നു. ജനിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും അവരുടെ സമയവും കാലവും അതിൻ്റെ മാർഗങ്ങളും അറിയില്ലെങ്കിലും മരണം എന്നൊരു യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരും. അതുപോലെ തന്നെ ഉറപ്പുള്ള ഒരു യാഥാർത്ഥ്യമാണ് ന്യായവിധി എന്നുള്ളത്. മരിച്ചു കഴിഞ്ഞ് എല്ലാ മനുഷ്യരും ജീവനുള്ള ദൈവത്തിൻ്റെ മുൻപാകെ, വെള്ളസിംഹാസനത്തിന് മുൻപാകെ നിന്ന് അവൻ്റെ നീതിയുള്ള ന്യായവിധിയിൽ കൂടി കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസത്തിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഉറപ്പ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് തന്നിരിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തി പുനരുത്ഥാനം ചെയ്യിപ്പിച്ചു. അത് നമ്മുടെ പുനരുത്ഥാനത്തിനും ഒരു ഉറപ്പായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ മരിച്ചവർ ആബാലവൃദ്ധം എഴുന്നേറ്റ് ദൈവമുൻപാകെ നിൽക്കും. അതിലൊരു വ്യക്തി പോലും ഞാനെന്നോ ജ്ഞാനിയെന്നോ വിവേകമില്ലാത്തവനെന്നോ ബുദ്ധിഹീനനെന്നോ പണമുള്ളവനെന്നോ പണമില്ലാത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവമുൻപാകെ നിൽക്കേണ്ടതായിട്ട് വരും. ദൈവം അവരെ ഓരോരുത്തരെയും ന്യായം വിധിക്കും. ആ പ്രസംഗങ്ങൾ വളരെ ശക്തമായിട്ട് പൗലോസ് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിലുണ്ടായ ചില പ്രതികരണങ്ങളാണ് 32, 33 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അവരിൽ ചിലർ പരിഹസിച്ചു, മറ്റു ചിലർ ഞങ്ങൾ ഇതിനെപ്പറ്റി പിന്നെയും നിന്റെ പ്രസംഗം കേൾക്കാമെന്ന് പറഞ്ഞു. മറ്റു ചിലർ പുരുഷന്മാർ അവനോട് ചേർന്ന് വിശ്വസിച്ചു. വളരെ താത്വികമായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് പൗലോസ് ഇവിടെ തൻ്റെ പ്രസ്താവനകളെ ഉറപ്പിച്ച് അവരുടെ മുൻപ്, കാരണം അഥേനക്കാർ വളരെ ബുദ്ധിയുള്ളവരാണ്, പരിജ്ഞാനികളാണ്. അവരുടെ അറിവുള്ളവരായ അവരുടെ മധ്യത്തിൽ അവരുടെ അറിവിനെ ഒന്ന് ഉദ്ദീപിപ്പിക്കുന്ന രീതിയിൽ പൗലോസ് അവരോട് ഇടപെട്ട് എല്ലാ കാര്യങ്ങളും തെളിയിച്ചു കൊടുത്തു. അവസാനമായിട്ട് ബുദ്ധിയുപദേശവും കൊടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരുടെ പ്രതികരണമാണ്, ചിലർ ഇതിനെ പരിഹസിച്ച് കളഞ്ഞു, ചിലരിനിയും ഞങ്ങൾ കേൾക്കാമെന്ന് പറഞ്ഞു, ചിലരത് കേട്ട് വിശ്വസിച്ചു. ആ വിശ്വസിച്ചവർ നിത്യജീവങ്കിലേക്ക് കടന്നുവെന്ന് നമുക്ക് പിന്നീടുള്ള വേദപുസ്തക ഭാഗങ്ങൾ വായിക്കുമ്പോഴറിയാം. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഈ നിത്യനരകത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ട് നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരായിത്തീരും. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ചോദിക്കുന്നത്, നാം കേൾക്കുന്ന വചനങ്ങളോട് നമ്മുടെ പ്രതികരണം എന്താണ്? ഇതിനെ പരിഹസിച്ച് തള്ളിക്കളയുന്നവരാണോ? അതോ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ കേൾക്കണം എന്നുള്ള ആ ഒരു വാഞ്ച നമുക്കുണ്ടോ? അതിലുപരിയായിട്ട് കേൾക്കുന്ന വചനങ്ങൾ രക്ഷയ്ക്കായി വിശ്വസിക്കുവാൻ നമുക്ക് ഇടയാകുന്നുണ്ടോ? പൗലോസ് ഉറപ്പിച്ച് പറയുകയാണ്, അറിയായ്മയുടെ കാലങ്ങളെ ഗണ്യമാക്കാതെ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണം. ആ വിളിയോട് നമ്മുടെ പ്രതികരണം എന്താണ്? അതനുസരിച്ചായിരിക്കും നമുക്ക് കർത്താവിൻ്റെ മുൻപിൽ നിൽക്കുവാനുള്ള ധൈര്യവും പ്രാഗൽഭ്യവും ലഭിക്കുന്നത്. നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.